chiranjeevi എന്റെ ദേഹത്ത് കൈവച്ചു. മെഗാസ്റ്റാറിനോട് അമ്മ ചെയ്തത് ഞാൻ അറിഞ്ഞിരുന്നില്ല. അനുരാധ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. തെന്നിന്ത്യയിലെ സൗന്ദര്യ റാണിയായിരുന്നു അനുരാധ. മലയാളത്തിലൂടെയാണ് സുലോചന എന്ന അനുരാധ അഭിനയത്തിലേക്ക് എത്തുന്നത്. അന്ന് 13 വയസ്സായിരുന്നുവെങ്കിലും എല്ലാ നായികാ സങ്കല്പങ്ങൾക്കും ഒത്തിണങ്ങിയ രൂപമായിരുന്നു അനുരാധയുടേത്. 700ലധികം സിനിമകൾ അനുരാധ ചെയ്തു. തെന്നിന്ത്യയിലെ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പമെല്ലാം അനുരാധയ്ക്ക് സ്ക്രീൻ സ്പേസ് ലഭിച്ചിട്ടുണ്ട്. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചിരഞ്ജീവിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ വൈറലാവുന്നുണ്ട്. അനുരാധ നായികയായി അഭിനയിച്ചിരുന്നുവെങ്കിലും കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഐറ്റം ഡാൻസിലേക്ക് പതിയെ ചുവടുമാറ്റി. അതിനുശേഷം ഒട്ടനവധി സിനിമകൾ ചെയ്തു. ഗ്ലാമറസ് വേഷങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അധികം സിനിമകൾ ചെയ്തതും മലയാളത്തിൽ തന്നെയാണ്. ഗ്ലാമറസ് വേഷങ്ങൾക്കൊടുവിൽ പിന്നീട് ഒരുപാട് ക്യാരക്ടർ റോളുകളും അനുരാധ ചെയ്തു. പ്രത്യേകിച്ച് അമ്മ വേഷങ്ങളിൽ അനുരാധ പ്രത്യക്ഷപ്പെട്ടു. ഇപ്പോൾ സീരിയലുകളിലും അമ്മയായും അമ്മൂമ്മയായും അനുരാധ അഭിനയിക്കുന്നുണ്ട്. സൺ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന മിസ്റ്റർ മനൈവി എന്ന സീരിയലിലാണ് അനുരാധ ഇപ്പോൾ അഭിനയിക്കുന്നത്. 2009 മുതൽ തുടർച്ചയായി താരം തമിഴ് സീരിയലുകളിൽ സജീവമാണ്. അഭിനയത്തിനൊപ്പം മറ്റൊരു നടിക്ക് അനുരാധ തന്റെ ശബ്ദം നൽകുകയും ചെയ്തു. 2001 റിലീസ് ചെയ്ത സിറ്റിസൺ എന്ന ചിത്രത്തിൽ നഗ്മയ്ക്ക് ശബ്ദം കൊടുത്തത് അനുരാധയാണ്. താരത്തിന്റെ ശബ്ദം ഏറെ പ്രത്യേകതകളുള്ളതാണ്. എന്നാൽ അധികമാരും ഉപയോഗിക്കാത്ത ശബ്ദവുമാണ്. ഇപ്പോൾ അനുരാധ എന്ന നടി ചിരഞ്ജീവിയെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഏറെ ചർച്ചയാവുന്നത്. വളരെ ചെറുപ്രായത്തിൽ തന്നെ സിനിമയിലെത്തിയ നായികയാണ് അനുരാധ. അതിനാൽ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ അമ്മയോടൊപ്പം പോകുന്നത് സ്ഥിരമായിരുന്നു. അന്ന് ചിരഞ്ജീവിയുടെ ഒപ്പം ഡാൻസ് കളിക്കാനായിരുന്നു ഉണ്ടായിരുന്നത്. ഡാൻസിനിടെ ഞാനിടയ്ക്ക് അനങ്ങാതെ നിൽക്കണം. ആ ലുക്കിൽ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഡാൻസ് ചെയ്യുന്നതിനിടെ chiranjeevi എന്റെ വയറിൽ പിടിക്കുന്ന ഒരു സീനുണ്ട്. ആ പോസിൽ ഫോട്ടോസും എടുക്കണം. അങ്ങനെ അവസാനം ആ ഫോട്ടോസ് എടുത്തു. ഫോട്ടോ എടുത്തയുടൻ അനുരാധയുടെ അമ്മ വന്നു ചിരഞ്ജീവിയുടെ കൈ തട്ടി മാറ്റി. എന്നിട്ട് എന്റെ വസ്ത്രം ശരിയാക്കി. എനിക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ ആ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞു. അങ്ങനെ പിന്നീട് അദ്ദേഹത്തിനൊപ്പം വീണ്ടും ഒരു സിനിമ ചെയ്യാൻ അവസരം വന്നു. അന്ന് അവർ എനിക്ക് തന്നത് അല്പം നീളം കൂടിയ വസ്ത്രമായിരുന്നു. പക്ഷേ ആ പാട്ടിൽ ഇത്രയും നീളമുള്ള വസ്ത്രം ചേരില്ലെന്ന് പറഞ്ഞ് അത് ചെറുതാക്കാൻ ഞാൻ പറഞ്ഞു. ഇത് കേട്ടയുടൻ chiranjeevi അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു, ഇതിനു മുന്നേ എന്റെ കൈ നിങ്ങളുടെ മകളുടെ വയറിൽ വെച്ചതിന് പ്രശ്നമുണ്ടാക്കിയില്ലേ? ഇപ്പോൾ അവൾക്ക് വസ്ത്രത്തിന്റെ നീളം കുറക്കണമെന്ന് പറയുന്നു. chiranjeevi അമ്മയോട് പറഞ്ഞു. വർഷങ്ങൾക്കു മുന്നേ സംഭവിച്ച കാര്യം അമ്മ മറന്നെങ്കിലും chiranjeevi മറന്നില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അമ്മ എന്റെ വസ്ത്രം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നു അന്ന് വന്നതെന്ന് അനുരാധ പറഞ്ഞു.